ഹായ് ഫ്രണ്ട്സ്, ഒരു മനുഷ്യന് അവൻ പോലും അറിയാതെ, അതായത് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് നെഗറ്റീവ് Energy വരുന്ന, ഏറ്റവും കൂടുതൽ നമ്മളിലേക്ക് നെഗറ്റീവ് Energy വരുന്ന ഒരു റൂട്ട്, ആ റൂട്ടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഈ ഒരു റൂട്ട് ആരും ചിന്തിക്കാത്തൊരു റൂട്ടാണ്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് Energy വരുന്നൊരു സോഴ്സ്. നമ്മൾ മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്ന ഒരു ഹാബിറ്റ് മിക്കവർക്കും ഉണ്ടാവും. ചിലപ്പോൾ അത് ഉള്ളത് തന്നെ ആയിരിക്കാം. ഒരു മനുഷ്യൻ്റെ കുറവുകളും പോരായ്മകളും ചർച്ച ചെയ്യുന്നൊരു ഹാബിറ്റ്. അപ്പം നാലാളവിടെ കൂടിയാലും രണ്ടാളവിടെ കൂടിയാലും നിലവിൽ ഒരാൾക്ക് കുറേ തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവും, പോരായ്മകളുണ്ടാകാം, കുറവുകളുണ്ടാകാം. അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു ഹാബിറ്റ്. നമ്മളൊരു വർഷത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ മന്ത്രിമാരുടെ അല്ലെങ്കിൽ അയൽവാസികളുടെ, ഫ്രണ്ട്സിൻ്റെ, ബന്ധുക്കളുടെ, ഇങ്ങനെ പല പല ആൾക്കാരുടെ കുറ്റങ്ങളും കുറവുകളും ചർച്ച ചെയ്യുന്നൊരു രീതിയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ പോസിറ്റീവ് എനർജിയുടെ ഒരു വൈബായിരിക്കും ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ നെഗറ്റീവായിട്ടുള്ളൊരു വൈബായിരിക്കും ഉണ്ടാകുക. പക്ഷെ നെഗറ്റീവ് വൈബ് നമുക്ക് പ്രത്യേകിച്ച് ഫീൽ ചെയ്യില്ല. കാരണം ജനിച്ച് വളർന്നപ്പോൾ തൊട്ട് ഇപ്പോൾ വരെയുള്ള സാഹചര്യങ്ങളിലൂടെ നമ്മൾ കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്ത് ജീവിച്ച് പോരുന്നത് നെഗറ്റീവ് വൈബാണ്. കാരണം പാരമ്പര്യത്തിൽ നിന്നും സംസ്കാരത്തിൽ നിന്നും മതത്തിൽ നിന്നും ആചാര അനുഷ്ഠാനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ബന്ധങ്ങളിൽ നിന്നും എല്ലാം നമ്മൾ തെറ്റായ രീതിയിൽ നെഗറ്റീവ് എനർജിയിൽ കണ്ടീഷൻ ചെയ്ത് നമ്മൾ പോലും അതിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരവസ്ഥയിൽ ജീവിച്ച് പോകുമ്പോൾ മറ്റുള്ളവരെ പറ്റി നമ്മൾ കൂടുതലും സംസാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മളുടെ വാക്കുകളിലൂടെ കൂടുതൽ വരുന്ന സംസാരങ്ങളെല്ലാം നെഗറ്റീവ്, അതായത് ഒരാളുടെ പോരായ്മകൾ, കുറ്റങ്ങൾ, കുറവുകൾ, ഇതെല്ലാം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ഒരാളുടെ നല്ല കാര്യങ്ങളല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരാളുടെ പ്രശ്നങ്ങൾ, കുറവുകൾ, പോരായ്മകളൊക്കെ ചർച്ച ചെയ്യും തോറും അവിടെ നെഗറ്റീവ് വൈബ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളിൽ സ്റ്റോക്ക് നെഗറ്റീവ് Energy ഉള്ളത് കൊണ്ട് ഇങ്ങനെയുള്ള സംസാരത്തിലൂടെ നമ്മളിൽ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന, കൂടുതലും നമ്മളിലേക്ക് മറ്റുള്ളവരിലൂടെയും നമ്മളിലൂടെയുള്ള സംസാരത്തിലൂടെ മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ Energy നമുക്ക് ഫീൽ ചെയ്യില്ലെന്നുള്ളതാണ്. ഇങ്ങനെയുള്ള Energy നമ്മളിൽ കുറേ നാൾ കഴിയുമ്പോൾ സ്റ്റോക്ക് കൂടുകയും നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാനും അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാനൊക്കെ തടസ്സമായിട്ട് ഈ നെഗറ്റീവ് Energy കാരണമാകുകയും ചെയ്യും. കാരണം നമ്മൾ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാകാനും പോസിറ്റീവ് അട്രാക്റ്റ് ചെയ്യാനും നമ്മളിൽ സ്റ്റോക്കുള്ള ഈ നെഗറ്റീവ് Energy കാരണമാകും എന്നുള്ളതാണ്.
അപ്പം നമ്മളിൽ പോസിറ്റീവ് വൈബ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയും നമുക്ക് ഒരു ഗുണവുമില്ലാത്ത സമയം വേസ്റ്റാവുന്ന മറ്റുള്ളവരിലൂടെയും നമ്മളിലും നെഗറ്റീവ് Energy വരാൻ കാരണമാകുന്ന വേറെ ആളുകളുടെ പോരായ്മകളും കുറ്റങ്ങളും ചർച്ച ചെയ്യുന്ന ഹാബിറ്റ് ഒഴിവാക്കുക എന്നുള്ളത്. നമ്മളെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മൂന്നോ നാലോ ആൾക്കാരെ കൂടുമ്പോൾ അവിടെ ഇല്ലാത്ത ഒരാളെ പറ്റി അയാളുടെ നന്മകൾ ചർച്ച ചെയ്യണ ഒരു രീതി? നമ്മുടെ പരിചയത്തിലുള്ള ഒരാളവിടെ ഇല്ല. അപ്പോൾ നമ്മൾ പറയണം അയാൾ നല്ല ഫാമിലിയാണ്, അയാളുടെ സ്വഭാവം നല്ലതാണ്, അയാൾക്ക് ഇന്ന കാര്യങ്ങളുണ്ട്, അയാളെന്നും നല്ലതേ വരും, അയാൾക്ക് വലിയ വിജയങ്ങൾ വരും, അയാളുടെ ജീവിതത്തിലെല്ലാം മാറും, അയാളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ മാറും, നല്ലതാവുമെന്ന് പറയൂല. നമ്മൾ പറയണത് റിയലേ ഉള്ള കാര്യമാണെങ്കിലും അയാളുടെ ജീവിതത്തിൽ പ്രശ്നമാണ്, അവൻ്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്, അയാളുടെ സ്വഭാവത്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അയാൾ ഇന്ന കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളാണ്. ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ കാരണമോ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് ഇങ്ങനത്തെ ചർച്ചകൾ വളരെ കൂടുതലാണ്. ന്യൂസിൽ വരുന്ന പല കാര്യങ്ങളും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ചർച്ചയിലെല്ലാം നമ്മളുടെ വാക്കിലൂടെ സംസാരിക്കുന്നതെല്ലാം നെഗറ്റീവ് കാര്യങ്ങളായതുകൊണ്ട് നെഗറ്റീവ് Energy അവിടെ പ്രൊഡ്യൂസ് ചെയ്യും. ഇപ്പോൾ ഇത് കുറച്ചും കൂടി ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങളൊരു മത പ്രഭാഷണമോ അല്ലെങ്കിൽ ഒരു ധ്യാനം കൂടാൻ പോവുകയോ അല്ലെങ്കിൽ ഒരു സ്പിരിച്വലായിട്ടുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളോ കിട്ടുന്ന അല്ലെങ്കിൽ ടോക്കുള്ള സ്ഥലത്ത് നിങ്ങൾ പോയി ഇരിക്കുമ്പോൾ അവിടെ ആ ഒരു ടോക്ക് കേട്ടതിന് ശേഷം നമ്മൾ കൂടുതൽ കോൺഫിഡൻ്റ് ആവും, നമ്മൾ പോസിറ്റീവ് Energy കുറച്ച് കൂടും, നമ്മളതിൽ പ്ലസൻ്റ് ആവും, നമ്മൾ ഹാപ്പി ആവും. കാരണം അതിൻ്റെ പിന്നിൽ പോസിറ്റീവ് എനർജിയാണ്. കാരണം നമ്മളാ പോയ സ്ഥലത്ത് നമ്മൾ ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അതിൽ നമ്മൾ പങ്കാളിയായത് പോസിറ്റീവ് കാര്യങ്ങൾ കേൾക്കാനായതുകൊണ്ടാണ് നമ്മൾ പോസിറ്റീവ് വൈബ് വരുന്നതും പോസിറ്റീവ് എനർജിയുടെ അളവ് കൂടുന്നതും ആത്മവിശ്വാസം കൂടുന്നതല്ല. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഈ നെഗറ്റീവിൽ സംഭവിക്കുന്നത്. പക്ഷേ ഈ നെഗറ്റീവിൽ സംഭവിക്കുന്ന കാര്യം ആരും ശ്രദ്ധിക്കണില്ല. ഇത്രയെല്ലാം കെണി നമ്മൾ ജീവിതത്തിൽ ഒരു ഒന്ന് രണ്ട് വർഷത്തെ കണക്കെടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ സംസാരിച്ചേക്കണം, നമ്മുടെ ഈ നാവ് കൊണ്ട് സംസാരിച്ചേക്കണത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണത് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കണത് നെഗറ്റീവാണ്. ഇത്രയും നെഗറ്റീവ് സ്റ്റോക്കായി നിന്നിട്ടാണ് നമ്മൾ ബോധ മനസ്സിൽ, ഇതെല്ലാം സബ് കോൺഷ്യസ് മൈൻഡിൽ സ്റ്റോക്കാവും. എന്നിട്ട് നമ്മൾ ബോധ മനസ്സിൽ ആഗ്രഹിക്കണം എനിക്ക് സക്സസ് ആകണം, എനിക്ക് വിജയിക്കണം, എനിക്ക് കൂടുതൽ വിജയങ്ങൾ വരണം, ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രമിച്ചിട്ട് അതൊന്നും നടക്കാതെ പോകണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാത്തതിനും നിങ്ങളുടെ ലൈഫ് ഗോളിലെത്താനും തടസ്സമായിരിക്കുന്ന സൈലൻറ്റ് കില്ലറാണ് ഇപ്പം ഞാൻ പറഞ്ഞ ഈ റൂട്ടിലൂടെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന, എപ്പോഴും നമ്മളിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു നെഗറ്റീവ് എനർജിയുടെ സിസ്റ്റം. നിങ്ങൾ ഇന്ന് തൊട്ട് തീരുമാനം എടുക്കുക, വെൽ പ്ലാൻഡായിട്ട്. ഞാൻ ഇതുപോലെയുള്ള കുറവുകളും പോരായ്മകളും ചർച്ച ചെയ്യേണ്ട ഒരു കൂട്ടത്തിൽ ചെല്ലുമ്പോൾ പരമാവധി അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുക. അല്ലെങ്കിൽ നമ്മളധികം സംസാരിക്കാണ്ടിരിക്കുക. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്ഥലത്താണ് നമ്മൾ ഇരിക്കണമെങ്കിൽ നമ്മൾ ആ അതേ എന്നൊക്കെ മൂളി അതിലധികം ചർച്ച ചെയ്യാണ്ടിരിക്കുക, നമ്മളെ നാവുകൊണ്ട് അധികം സംസാരിക്കാണ്ടിരിക്കുക, പരമാവധി ഇങ്ങനത്തെ കൂട്ടുകെട്ടുകൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ എസ്കേപ്പ് ആയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതേ ഇതിന് മാർഗ്ഗമുള്ളൂ. അല്ലാണ്ട് നമ്മൾ അതിൽ മുഴുകി അത് പറയുമ്പോൾ നമുക്കൊരു സംതൃപ്തി, പറയണവന് സംതൃപ്തി, സംതൃപ്തിയൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ ആവശ്യമില്ലാത്തൊരു വലിയൊരു കെണി സ്റ്റോക്ക് എടുത്തുകൊണ്ടാണ് പോകുന്നേക്കുന്നത്. അതൊന്നും രണ്ടും വർഷത്തെ കണക്കെടുക്കുമ്പോൾ ഈ സ്റ്റോക്ക് കൂടി.
അപ്പം നമ്മളുടെ വിജയങ്ങൾക്ക് തടസ്സമാണ് ഈ ഒരു സിസ്റ്റം. അതുകൊണ്ട് ഇങ്ങനെ സിസ്റ്റത്തിൽ ഇങ്ങനെയുള്ള സിസ്റ്റത്തിൽ നിന്ന് പിന്മാറാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക. നിരന്തരമായി ശ്രമിക്കുന്നതിലൂടെ ഇത് ഇതിൽ നിന്നെല്ലാം നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റും. അപ്പം മറ്റുള്ളവരെ പറ്റി കുറ്റം പറയുന്നതിലൂടെ നമുക്ക് കിട്ടുന്നതെല്ലാം നെഗറ്റീവാണ്, അതൊരു ഭീകര എനർജിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കും. നിങ്ങളങ്ങനെ ശ്രമിച്ചു നോക്കൂ, എന്നിട്ടുണ്ടാകുന്ന വ്യത്യാസം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റും. എന്തായാലും ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.